കൊല്ലത്ത് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം. റിപ്പോർട്ടിലെ വീഴ്ച പരിശോധിക്കുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി K Krishnankutty. K S E B safety commissioner സമർപ്പിച്ച റിപ്പോർട്ട് അപൂർണം.
ഇന്നലെ അവിടെ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടിലുണ്ട്.
ഉം.
പക്ഷെ ആരാണെന്ന് പറയണ്ടേ,
ഉം.
പേര് പറഞ്ഞിട്ടില്ല.
ആരാണെന്ന് പേര് പറയണ്ടേ, എന്നാലല്ലേ നമുക്ക് പേരില്ല.
അത് വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേരില്ല എന്നാണോ? ആ.
അപ്പോൾ ആ പേര് അന്വേഷിച്ചിട്ട് ചെയർമാനെ കൊണ്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷിച്ചിട്ട് നടപടിയെടുക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ആ പേരുള്ള റിപ്പോർട്ട് വീണ്ടും സമർപ്പിക്കാൻ അറിയിച്ചു.
വീണ്ടും സമർപ്പിക്കില്ല, നടപടിയെടുക്കാൻ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
റിപ്പോർട്ട് വ്യക്തമല്ലാത്തതിനാലാണ് താൻ അംഗീകരിക്കാതിരുന്നത്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർ ആരെന്നത് വ്യക്തമാക്കണമെന്നായിരുന്നു. കുറ്റക്കാരുടെ പേരടങ്ങുന്ന റിപ്പോർട്ട് സമർപ്പിക്കാൻ കെ എസ് ഇ ബി chairman നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയത്.
അല്ല, അതുകൊണ്ടുകൂടി അന്വേഷിക്കണമല്ലോ, ആരാന്ന് കൃത്യമായിട്ട് അറിയണമല്ലോ. അയാൾ സമ്മതിച്ചല്ലോ,
നടപടിക്ക് ശുപാർശയൊന്നും ഈ റിപ്പോർട്ടിലില്ലേ?
അത് വീഴ്ച സംഭവ വീഴ്ച പറ്റിയെന്ന് സംഭവിച്ചിട്ടുണ്ട്.
റിപ്പോർട്ടിൽ സംഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ അതാരാണെന്ന് വ്യക്തമാക്കാൻ വേണ്ടി.
ആരാണെന്ന് വ്യക്തമാക്കാൻ വേണ്ടി, വ്യക്തമാക്കിയിട്ട് നടപടിയെടുക്കാൻ വേണ്ടി ചെയർമാനെ ചുമതലപ്പെടുത്തി.
അതെന്തായിരിക്കും ഒരു അപൂർണമായ റിപ്പോർട്ട് തന്ന പേര് വിവരങ്ങളൊക്കെ യഥാർത്ഥത്തിൽ വേണ്ടത്
എന്താണെന്ന് അത് അറിയണ്ട, അതൊക്കെ ചോദിക്കും. എന്താ അങ്ങനെ ഒരു അപൂർണമായി അതിനെ അന്വേഷിക്കാൻ അയാൾ ക്ലിയറായി വ്യക്തമായ റിപ്പോർട്ട് ഉണ്ടാക്കാനാണല്ലോ പറഞ്ഞത്.
തന്നെയാണ്.
തീർച്ചയായിട്ടും ഒരു ജീവൻ പോയിട്ട് നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതെങ്കിലും നടപടിയുണ്ട്. ഇനി അത് വരാതിരിക്കണ്ട. അത് കഴിഞ്ഞിട്ട് ഇന്നലെ യോഗത്തിൽ വെച്ചിട്ട് നല്ല തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഓരോ ജില്ലയിൽ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിലുള്ള യോഗം കൂടണം. താലൂക്കുകളിൽ അല്ല നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ എം എൽ എമാരുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ അടുത്ത യോഗം കൂടിയിട്ട് അടിയന്തരമായി ഇങ്ങനെ ഒരു അപകടം ഇനി വരാതെ കഴിക്കാനുള്ള നടപടിയെടുക്കണം. ഇതിപ്പോൾ എന്താ വെച്ചാൽ പ്രൈവറ്റ് വ്യക്തികൾ മരം മുറിക്കാൻ സമ്മതിക്കില്ല, കൊമ്പ് വെട്ടാൻ സമ്മതിക്കില്ല. അപ്പോൾ അത് ഡിസാസ്റ്ററിൽ നമുക്ക് എടുക്കാനുള്ള ആക്ടിൽ പ്രൊവിഷൻ ഉണ്ട്, കളക്ടർക്ക് എടുക്കാനുള്ളത്. അതുകൊണ്ടാണ് കളക്ടറിനെ ചുമതലപ്പെടുത്തിയിട്ട് ആ വീഴ്ച മറ്റേ ആ റിപ്പോർട്ട് പരിപൂർണമല്ല എന്നുള്ളത് തോന്നിയില്ല. അദ്ദേഹത്തിനെ അന്വേഷിക്കാൻ ആരാ കുറ്റക്കാരെന്ന് അന്വേഷിക്കാനാണല്ലോ ചുമതലപ്പെടുത്തിയത്.
എത്ര ദിവസത്തിനുള്ളിൽ എത്ര ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട്?
അദ്ദേഹം അതിൽ വീഴ്ച ഒരാഴ്ച ഒരാഴ്ച
ഒരാഴ്ച.
ഏതെല്ലാം ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചു എന്ന് റിപ്പോർട്ടിൽ വ്യക്തമായി രേഖപ്പെടുത്തണമായിരുന്നു. വിഷയം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കെ എസ് ഇ ബി ചെയർമാനെ ചുമതലപ്പെടുത്തി. കൊടുമ്പിൽ വയോധികൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ സംഭവിച്ചതെന്തെന്ന് അന്വേഷിക്കും. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കും.
അല്ല, എനിക്ക് വിവരം അന്വേഷിക്കുന്നേ ഉള്ളൂ. എന്തായാലും ആരുടെ ഭാഗത്താണെന്ന് കുറ്റക്കാരുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നടപടി ഉണ്ടാവും. അത് എവിടെയാണ് സംഭവിച്ചതെന്നുള്ളത് അറിയണം. തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോയി എന്ന് പറയുന്നുണ്ട്. എന്താ സംഭവിച്ചത്, പൊട്ടി വീണത് അപ്പോൾ അറിയിച്ചിട്ടുണ്ടോ, അതൊക്കെ നമുക്ക് അന്വേഷിക്കേണ്ടതാണ്. അന്വേഷിച്ചിട്ട് എന്താണെന്ന് നടപടി ഉണ്ടാവും. കുറ്റക്കാരുണ്ടെങ്കിൽ അത് നടപടി ഉണ്ടാവും.